നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Lionel Messi അടുത്ത സീസണിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളിലാണ് ഇപ്പോൾ ഉള്ളത്. വരുന്ന ഫെബ്രുവരി മാസത്തിലാണ് അമേരിക്കയിൽ പുതിയ സീസണിന് തുടക്കമാവുക. കഴിഞ്ഞ സീസണിൽ ഇന്റർ മയാമിക്കൊപ്പം Leags Cup കിരീടം സ്വന്തമാക്കാൻ Lionel Messi ക്ക് കഴിഞ്ഞിരുന്നു. ഇന്ന് ഫുട്ബോൾ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കിരീടങ്ങൾ സ്വന്തമാക്കിയിട്ടുള്ള താരം അത് Lionel Messi മാത്രമാണ്. ഈ വരുന്ന വർഷം നിരവധി കിരീടങ്ങൾ നേടാനുള്ള അവസരം Lionel Messi യുടെ മുന്നിലുണ്ട്. കൃത്യമായി പറയുകയാണെങ്കിൽ ആകെ എട്ട് കിരീടങ്ങൾ വരെ നേടാൻ Messi ക്ക് സാധിക്കുമെന്നുള്ളതാണ്. അതിൽ രണ്ട് കിരീടങ്ങൾ Argentina ക്കൊപ്പം നേടാൻ സാധിക്കുന്നതാണ്. ഒന്ന് Copa America കിരീടമാണ്, അമേരിക്കയിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഈ ടൂർണമെന്റ് നടക്കുന്നത്. മറ്റൊന്ന് പാരീസിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ഒളിമ്പിക്സ് ആണ്. Lionel Messi ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ ഒളിമ്പിക്സ് ടീമിൽ ഉൾപ്പെടുത്തും എന്നുള്ള കാര്യം പരിശീലകനായ മഷരാനോ നേരത്തെ തന്നെ തുറന്നു പറഞ്ഞിരുന്നു. അങ്ങനെ Messi ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് അവിടെ ഒളിമ്പിക് ഗോൾഡ് മെഡൽ നേടാനുള്ള അവസരം അവിടെ ലഭ്യമായിരിക്കും. ഇന്റർ മയാമിക്കൊപ്പം ആകെ ആറ് കിരീടങ്ങൾ നേടാനുള്ള അവസരമാണ് വരുന്ന വർഷമുള്ളത്. അതിൽ പ്ര പ്രധാനപ്പെട്ടത് എം എൽ എസ് കിരീടം തന്നെയാണ്. കഴിഞ്ഞ തവണ പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടാൻ ഇന്റർ മയാമിക്ക് കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഇത്തവണ വലിയ രൂപത്തിലുള്ള കിരീട പോരാട്ടം ഇന്റർ മയാമിയിൽ നിന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. മറ്റൊരു കിരീടം ലീഗ്സ് കപ്പാണ്. നിലവിലെ ജേതാക്കളായ ഇന്റർ മയാമിയുടെ ലക്ഷ്യം ആ ഒരു Leags Cup കിരീടം നിലനിർത്തുക എന്നുള്ളതാണ്. Leags Cup നേടിയത് കൊണ്ട് തന്നെ ഇന്റർ അമേരിക്കൻ കപ്പിലേക്ക് യോഗ്യത നേടാൻ ഇന്റർ മയാമിക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ മറ്റു വൻകരകളിലെ ചാമ്പ്യന്മാർ അതിൽ പങ്കെടുക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ചില അവ്യക്തതകളൊക്കെ നിലനിൽക്കുന്നുണ്ട്. ഒഫീഷ്യൽ സ്ഥിരീകരണങ്ങൾ ഇനിയും വരേണ്ടതുണ്ട്. മറ്റൊരു കിരീട സാധ്യത കോൺകകാഫ് ചാമ്പ്യൻസ് ലീഗാണ്. അതിൽ കിരീട ജേതാക്കളായി കഴിഞ്ഞാൽ ഇന്റർ കോണ്ടിനെന്റൽ കപ്പിലേക്ക് യോഗ്യത നേടാൻ ഇന്റർ മയാമിക്ക് സാധിക്കും. അതുപോലെ തന്നെ ആറാമത്തെ കിരീട സാധ്യത ഇവിടെ വരുന്നത് യു എസ് ഓപ്പൺ കപ്പാണ്. കഴിഞ്ഞ തവണ Inter Miami U S Open കപ്പിന്റെ ഫൈനലിൽ പരാജയപ്പെട്ടിരുന്നു. പക്ഷേ ആ ടൂർണമെന്റിൽ എം എൽ എസ് ക്ലബ്ബുകൾ പങ്കെടുക്കുമോ എന്ന കാര്യത്തിൽ സംശയങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. കൂടുതൽ വ്യക്തതകൾ ഇനിയും വരേണ്ടതുണ്ട്. ഏതായാലും ഇങ്ങനെ എട്ട് കിരീട സാധ്യതകൾ ഇപ്പോൾ അടുത്ത വർഷം Messi യുടെ മുന്നിൽ അവശേഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആകെ കരിയറിൽ നാൽപ്പത്തിനാല് കിരീടങ്ങൾ സ്വന്തമാക്കിയിട്ടുള്ള താരമാണ് Lionel Messi. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.